ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമുക്കിന്ന് ഫോണ്ടൻറ്റിൻ്റെ ഒരു ചെറിയ video ആയിട്ട് കണ്ടാലോ. അപ്പോൾ ഫോണ്ടൻറ്റിനെ കുറിച്ച് കുറേ പേര് കുറേ സംശയങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ മുന്നത്തെ വീഡിയോകളിൽ ഫോണ്ടൻറ്റിൻ്റെ കേക്ക് വരുമ്പോൾ അതിൻ്റെ താഴെ കമൻറ്റായിട്ട് ഇടാറുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം റിപ്ലൈ ആയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ കേക്കൊക്കെ ചെയ്ത് പഠിച്ച് പിന്നെ ഫോണ്ടൻറ്റിൽ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നവർ ഇതുപോലത്തെ ചെറിയ പീസ് മേടിക്കുക കേട്ടോ. ഞാനിത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞു പീസ് വാങ്ങിയത്. 1 kgയുടെ ബോക്സൊക്കെ ആയിട്ടാണ് എപ്പോഴും എടുക്കാറുള്ളത്. അപ്പോൾ ഇതുപോലെ ചെറിയ പീസായിട്ടും ഇത് കിട്ടും. ഇതിന് 180 തൊട്ട് 200 അതിൻ്റെ ഉള്ളിലാണ് ഈ ഒരു ചെറിയ പീസായിട്ടുള്ള fondant കിട്ടുക കേട്ടോ. കുറച്ചേ ഉണ്ടാവുള്ളൂ, ഇതിൽ കാണുമ്പോൾ അത്യാവശ്യം സൈസൊക്കെ തോന്നും. അപ്പോൾ അതൊരെണ്ണം മേടിക്കുക. അതുപോലെ CMC powder എന്ന് പറഞ്ഞിട്ട് ഇതേപോലെ തന്നെ ഒരു പെട്ടിയിൽ ഇങ്ങനെ വാങ്ങാൻ കിട്ടും കേട്ടോ. അതിൻ്റെ ഫുൾ പേരൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. അത് video എടുത്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ പിന്നെ മറന്നുപോയി. CMC എന്നാണ് പറയുക. അപ്പോൾ CMC powder എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിയാൽ മതി. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നേക്കാളും മുന്നേ തന്നെ കൈയൊക്കെ നന്നായി കഴുകി തുടച്ച് ഉണക്കി വൃത്തിയാക്കി വെക്കണം കേട്ടോ. കാരണം ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഫിനിഷിങ്ങിൽ fondant ഇങ്ങനെ പിടിച്ച് ചെയ്യാനായിട്ട് പറ്റാറില്ല. ഇങ്ങനെ ഷേപ്പുകൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ പറ്റാറില്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്ക് ആ ടച്ച് ചെയ്യാൻ നമുക്ക് ഫീൽ ചെയ്യില്ലല്ലോ ചില സമയത്ത്. അപ്പോൾ അത് കാരണം ഗ്ലൗസ് ഇടാതെ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷേ കൈയൊക്കെ നീറ്റാക്കി വെക്കുക. അങ്ങനെ ആ പാക്കറ്റ് പൊട്ടിക്കുക. ഇതിപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യാന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുക്കുക. അപ്പോൾ നമുക്ക് കേക്കിൻ്റെ ടോപ്പിൽ ഇങ്ങനെ കിടത്തിയിടാന്ന് തന്നെയല്ലേ പറയുക, നമ്മളിങ്ങനെ ഫ്ലാറ്റായിട്ട് വെക്കുന്ന പോലത്തെ ഷേപ്പിലൊക്കെയാണ് നമ്മൾ കട്ട് ചെയ്ത് പേരെഴുതി ഇങ്ങനെ വട്ടത്തിൽ പേരെഴുതിയിട്ടൊക്കെ ഇടാനായിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ CMC powder use ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഫോണ്ടൻറ്റിൽ കോൺഫ്ലോറാണ് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ തന്നെ ഇത് ചപ്പാത്തിയുടെ ഡോ ആണെന്ന് വിചാരിക്കുക. ആ ഇടുന്നത് പൊടി, ആ പൊടിക്ക് പകരം കോൺഫ്ലോറാണ് ഫോണ്ടൻറ്റിൽ ഇടുക. അതേപോലെ ഇട്ടിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് കുഴച്ച് കുഴച്ചെടുക്കുക. എന്നിട്ട് അതായത് ഇങ്ങനെ വലിക്കുമ്പോൾ ഇങ്ങനെ വലിഞ്ഞ് വരും. അതുവരെ നമ്മളിതിങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കണം. ആദ്യം നമ്മൾ വലിക്കുമ്പോൾ ഇത് പൊട്ടിപ്പോരുകയും ചെയ്യാം. അപ്പം ഇങ്ങനെ ഒരു റബ്ബർ പോലെ ഇങ്ങനെ നീണ്ടു വരുന്ന ആ ഒരു പാകത്തുന്ന വരെ പൊടിയിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ച് പരത്തിയെടുത്ത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് എടുക്കാം. എങ്ങനെ നമ്മൾ കേക്കിൻ്റെ ടോപ്പിൽ ഇങ്ങനെ പേരൊക്കെ എഴുതി ഇങ്ങനെ കടത്തി വെക്കുന്ന പോലത്തെ രൂപങ്ങളും അതുപോലെ ഫ്ലവേഴ്സൊക്കെ ടോപ്പിൽ മാത്രമാണ് വെക്കുന്നത്. അതിങ്ങനെ ഫ്ലാറ്റായിട്ട് കിടക്കും, വേറെ സൈഡിലൊന്നും വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് CMC use ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. നമുക്കിങ്ങനെ ആക്കിയിട്ട് പരത്തിയെടുത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് അതിൽ പേര് എന്താ നമ്മുടെ കളറിൽ ജെൽ കളറിൽ ബ്രഷ് വെച്ചിട്ട് മുക്കി നമ്മൾ എഴുതുന്ന പോലെ തന്നെ എഴുതിയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും, പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇനി അതല്ലാതെ നമ്മൾ ഓരോരോ ഷേപ്പുകൾ ഉണ്ടാക്കി കേക്കിൻ്റെ സൈഡിലും ടോപ്പിലൊക്കെ ഇങ്ങനെ നിർത്തുന്ന പോലെയൊക്കെ ഫിനിഷ് ചെയ്യുന്ന ഒരു രീതിയിലുള്ള രൂപങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ CMC powder add ചെയ്യണം. അപ്പോഴാണ് അത് സ്റ്റിഫായിട്ട് നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഇത് സ്റ്റിഫായിട്ട് നിൽക്കില്ല.
അപ്പോൾ അതിൽ നിന്ന് കുറച്ച് CMC powder നമ്മുടെ ഫോണ്ടൻറ്റിലേക്ക് ഇടാം കേട്ടോ. ഒരുപാടൊന്നും ഇടരുത്, ഇത്രയ്ക്കും ഇതിന് കുറച്ച് ആവശ്യമുള്ളൊരു അര ടീസ്പൂൺ ഒരു ടീസ്പൂണിൻ്റെ ഇടയിലൊക്കെ ആയിട്ടുള്ളൊരളവിൽ ഇതുപോലത്തെ ഒരു ബോൾ പിടിക്കുന്ന ഫോണ്ടൻറ്റിലേക്ക് നമുക്ക് ഇടാനായിട്ട് പറ്റും. എന്നിട്ട് നമ്മളത് നന്നായിട്ട് കുഴക്കട്ടോ, നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ ഒരു പൗഡർ അതിൻ്റെ എല്ലായിടത്തും എത്തുന്ന രീതിക്ക് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നീണ്ടു നീണ്ടു വരും. ഇതാണ് അതിൻ്റെ ഒരു പാകം, അല്ലാതെ ഇങ്ങനെ പൊട്ടി വരുന്ന പോലെ ആവരുത് കേട്ടോ. അങ്ങനെ കോൺഫ്ലോറും ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ച്, കോൺഫ്ലോർ ഇങ്ങനെ ഇടുന്നതിന് നമുക്കിങ്ങനെ കയ്യിൽ നിന്നുള്ള ഒരു ഒട്ടൽ മാറുന്ന വരെ കോൺഫ്ലോർ ഇട്ടിട്ട് നമുക്കിതിങ്ങനെ കുഴച്ച് കുഴച്ച് സ്മൂത്താക്കി സ്മൂത്താക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള കട്ടേഴ്സ് വെച്ചിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഓരോ ഷേപ്സ് ഉണ്ടാക്കാനൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനെയും ചെയ്യാറുണ്ട്. പിന്നെ ഒരുപാട് കട്ടേഴ്സ് നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്ന കാരണം ഒരുപാട് കട്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൽ തീം വരുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ ഷേപ്സും കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഒരു കാറും ക്ലൗഡൊക്കെ വരുന്നൊരു തീമിൽ ചെയ്യേണ്ട കേക്കായിരുന്നു. അപ്പോൾ അത് കാരണം നമുക്ക് ആദ്യം ക്ലൗഡ് കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ വൈറ്റ് തന്നെയാണ് ആക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് കളേഴ്സ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ജെൽ കളർ തന്നെ നമ്മുടെ കളറുകൾക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് കളർ ചേർത്തിട്ട് എടുക്കാം. അപ്പോൾ ലൈറ്റ് കളേഴ്സൊക്കെ വൈറ്റ് ഫോണ്ടൻറ്റിൽ നമുക്ക് ചെയ്തെടുക്കാം. അതായത് ഇപ്പോൾ ലൈറ്റ് യെല്ലോ, ഗ്രീൻ ഒക്കെ അതിൻ്റെ ലൈറ്റ് ഷെയ്ഡ് കേട്ടോ. എല്ലാ കളറിനെയും ലൈറ്റ് ഷെയ്ഡ് നമുക്ക് ചെയ്തെടുക്കാം. ഡാർക്ക് കളറ് നമുക്ക് ഫോണ്ടൻറ്റിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയധികം ജെൽ കളർ യൂസ് ചെയ്യും വേണം. അത്രയും ജെൽ കളർ യൂസ് ചെയ്താൽ നമുക്ക് അത് ഈ പറയുന്ന സുഖത്തിൽ കുഴച്ചെടുക്കാനും പരത്താനും ഒന്നും പറ്റില്ല. ഇങ്ങനെ വെള്ളം പോലെ ആവലുണ്ട്, എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ കളറായിട്ടുള്ള ഫോണ്ടൻറ്റും ഷോപ്പുകളിൽ കിട്ടും. അത് ഇതുപോലെ പീസായിട്ട് കിട്ടുമെന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. 1 kgയുടെ ബോക്സിൽ കളറായിട്ടുള്ള ഫോണ്ടൻറ്റുകൾ നമുക്ക് മേടിക്കാൻ കിട്ടും. ബ്ലാക്കും റെഡൊക്കെ കളറ് ചെയ്ത് വരുന്ന ഫോണ്ടൻറ്റുകളാണ് എപ്പോഴും നല്ലത്. അല്ലാതെ നമ്മൾ ബ്ലാക്കൊക്കെ എത്ര കളറ് ഒഴിച്ചിട്ടുണ്ടാക്കാൻ നോക്കിയാലും ബ്ലാക്കായി കിട്ടില്ല. അതുപോലെ റെഡ്, നല്ല ബ്രൈറ്റ് റെഡൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ റെഡ് അങ്ങനെ കളർ ചെയ്തിട്ടുള്ള fondant മേടിക്കുകയായിരിക്കും നല്ലത്. എല്ലാ കളേഴ്സും കളർ ചെയ്തിട്ടുള്ള fondant കിട്ടും. ലൈറ്റ് ഷെയ്ഡൊക്കെ ആണെങ്കിൽ നമുക്ക് സുഖമായിട്ട് വൈറ്റ് ഫോണ്ടൻറ്റിൽ ജെൽ കളർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ചപ്പാത്തി പരത്തുന്ന കുഴൽ, ഇതിപ്പോൾ ചപ്പാത്തി പരത്താനായിട്ട് യൂസ് ചെയ്യുന്നതല്ല, ഞാനിത് പരത്താൻ വേണ്ടി മാത്രം വെക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ എന്തായാലും അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ചെയ്ത് പഠിക്കാനായിട്ട് നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ചപ്പാത്തിയുടെ പരത്തുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും പൈപ്പിൻ്റെ കഷ്ണമോ അങ്ങനെ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്തിട്ട് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട തിക്നെസ്സിൽ നമുക്ക് പരത്തിയെടുക്കാം. നമുക്ക് ഒരുപാട് ചെയ്ത് ചെയ്തിട്ടാണ് നമ്മളിതിലൊക്കെ എക്സ്പീരിയൻസ്ഡ് ആവുക. അപ്പോൾ നിങ്ങൾ ആദ്യം ഇങ്ങനെയൊക്കെ ചെയ്ത് പഠിക്കുക. അതിൻ്റെ ശേഷം നമുക്ക് സൈഡിലൊക്കെ വെക്കുന്നതാകുമ്പോൾ കുറച്ച് തിക്നെസ് വേണം, ടോപ്പിൽ ഇങ്ങനെ കിടത്തിയിടാനാകുമ്പോൾ അത്ര തിക്നെസ് വേണ്ട. അപ്പം അങ്ങനെയൊക്കെ നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോൾ മോൾഡിൽ കട്ട് ചെയ്യുന്ന കാരണം പിന്നെ നമുക്ക് വേറെ പണികളൊന്നുമില്ല. ക്ലൗഡ് സുഖമായിട്ട് മോൾഡിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതൊരു 6-7 ഷേപ്പ് വരുന്ന ക്ലൗഡിൻ്റെ ഒരുമിച്ച് കുറേ മുന്നേ വാങ്ങിയതാണ്. റേറ്റും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഓർമ്മയില്ല.
അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ CMC ഉള്ളത് കാരണം ഒരു മണിക്കൂർ പിടിക്കും. അതിൻ്റെ ഉള്ളിൽ തന്നെ അത് ഡ്രൈ ആയി നല്ല സ്റ്റിഫായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന പോലെ ആയിട്ട് കിട്ടും കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓവനിൽ വെച്ചിട്ട് ചെയ്തെടുക്കാം. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. ഇതിൻ്റെ ഇടയിൽ അതും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ആകെ കൺഫ്യൂഷൻ. അപ്പോൾ കട്ടേഴ്സ് വെച്ച് കട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് എടുക്കുക. ഇതുപോലൊരു സിലിക്കോണിൻ്റെ മാറ്റൊക്കെ ഇട്ടിട്ട് വേണം പരത്താൻ കേട്ടോ. അല്ലാതെ നമ്മൾ കൗണ്ടർ ടോപ്പിലൊക്കെ ഇട്ട് പരത്തി കഴിഞ്ഞാൽ fondant അവിടെ പറ്റി പിടിക്കും. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ മാക്സിമം വല്ലാണ്ട് പ്രഷർ ചെയ്യാണ്ടൊക്കെ കട്ട് ചെയ്ത് ആദ്യം fondant കുഴച്ച് പരത്തി നോർമലി ഉള്ള കത്തി കൊണ്ടൊക്കെ തന്നെ ഷേപ്പുകൾ കട്ട് ചെയ്ത് പഠിക്കുക. അതിൻ്റെ ശേഷം കട്ടേഴ്സൊക്കെ വാങ്ങിയിട്ട് ഇതുപോലൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ സിലിക്കോണിൻ്റെ ഇതുപോലത്തെ ഒരു മാറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് കട്ട് ചെയ്ത് എല്ലാ ഷേപ്സും കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ക്ലൗഡ് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡിൽ ചില ഭാഗങ്ങളിങ്ങനെ പൊന്തിയൊക്കെ നിൽക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് കൈ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ കണ്ടോ, ഇങ്ങനെ ഒരു തളർന്ന ഫീലല്ലേ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഇത് നല്ല സ്റ്റിഫായിട്ട് സ്റ്റഡി ആയിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ ഏത് ഷേപ്പിലാണോ അത് വെക്കുന്നത് ആ ഷേപ്പിലേക്ക് കിട്ടും. ഫ്ലവേഴ്സിൻ്റെ കട്ടറൊക്കെ ഇതേപോലെ തന്നെയായിരിക്കും പരന്നിട്ടാവും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് അതിങ്ങനെ ഉള്ളിലേക്ക് കുഴിഞ്ഞ് നിൽക്കുന്ന പോലെയോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് എഗ്ഗിൻ്റെ ട്രേയിലൊക്കെ ഇങ്ങനെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വളവിൽ ശരിക്കൊരു 3D flower നിൽക്കുന്ന പോലെ ഒക്കെ വരും. പിന്നെ നമുക്കതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഷെയ്ഡൊക്കെ കളറൊക്കെ കൊടുത്ത് ഷെയ്ഡൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ക്ലൗഡ് കുറേ എണ്ണം വേണം, അപ്പോൾ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ ഇതുപോലെ കേക്കിൻ്റെ വർക്കൊക്കെ വരുമ്പോൾ അതിലേക്ക് ആവശ്യമുള്ളതും കട്ട് ചെയ്യും. ബാലൻസ് ഉള്ള fondant പിന്നെ ജസ്റ്റ് ബോളാക്കി വെക്കില്ല, കാരണം അത് എന്തായാലും കട്ട് ഇങ്ങനെ കല്ല് പോലെയാവും കുറേ കഴിയുമ്പോൾ, CMC mix ചെയ്തിട്ടുള്ള കാരണം. അപ്പോൾ പിന്നെ കുറച്ചധികം ക്ലൗഡൊക്കെ കട്ട് ചെയ്ത് വെക്കും. എന്തായാലും നെക്സ്റ്റ് കേക്കിലേക്ക് യൂസ് ചെയ്യാമല്ലോ. നമ്മൾ എയർ ടൈറ്റായിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും 2-3 ദിവസത്തിനുള്ളിൽ അടുത്ത കേക്ക് വരുമ്പോൾ അതിലേക്ക് എന്തായാലും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതായത് ഇപ്പോൾ പ്രത്യേകിച്ച് തീമൊന്നും പറയാതെ വരുന്ന കേക്കുകളിൽ നമ്മളിതുപോലെയുള്ള സാധനങ്ങൾ വേസ്റ്റ് ചെയ്ത് കളയണ്ടല്ലോ. അപ്പോൾ അത് അതിലേക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ അത്രയും ഞാൻ ആ കട്ട് ചെയ്തെടുത്ത് എനിക്ക് ആവശ്യമുള്ളത്. ഇപ്പോൾ ഇത് ബാലൻസാണ്. ഇതിനിപ്പോൾ ഞാൻ ഉരുട്ടി അടുത്ത കേക്ക് വരുന്ന സമയത്ത് എടുക്കാമെന്ന് പറഞ്ഞ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കരിങ്കല്ല് പോലെയാവും. അപ്പോൾ മുൻകൂട്ടി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ബോക്സിലാക്കി എടുത്ത് വെക്കലുണ്ട് കേട്ടോ. പിന്നെ അടുത്തടുത്ത കേക്കുകൾ വരുമ്പോൾ അതിൽ യൂസ് ചെയ്യാം. അപ്പോൾ ക്ലൗഡ് തന്നെ കട്ട് ചെയ്യണമെന്നില്ല, ഫ്ലവറോ നമുക്കിഷ്ടമുള്ള മോഡൽ നമുക്ക് ചെയ്ത് എടുത്ത് വെക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ പേരെഴുതി കൊടുക്കാനുള്ള സർക്കിളായിട്ട് കട്ട് ചെയ്ത് വെക്കാം ഷീറ്റുകളായിട്ട്. അപ്പോൾ വേറെ കേക്ക് വരുമ്പോൾ ജസ്റ്റ് അതിൻ്റെ സെൻറ്ററിൽ ഇതിൽ പേരെഴുതിയിട്ട് എടുത്ത് വെക്കുകയല്ലേ വേണ്ടുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ എപ്പോഴും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുക, ബാലൻസ് ഉള്ളത് വീണ്ടും കുഴയ്ക്കുക. അപ്പോൾ ഒട്ടൽ പോലെ തോന്നുകയാണെങ്കിൽ കോൺഫ്ലോറിൽ ഒന്ന് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് പരത്തി നമുക്ക് ആവശ്യമുള്ള ഷേപ്പുകളിലേക്കൊക്കെ ആക്കിയിട്ട് വെക്കാം. പിന്നെ ഇതിലേക്ക് തന്നെ നമുക്ക് കളർ ചെയ്തിട്ടും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ തന്നെ കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ജെൽ കളർ നമുക്ക് ആവശ്യത്തിനുള്ളത് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഓറഞ്ചാണ്, എനിക്ക് ഓറഞ്ച് തീമാണ് അവർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓറഞ്ച് ജെൽ കളറ് ലൈറ്റായിട്ടുള്ള ഓറഞ്ച് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ കളറുള്ള എടുക്കണ്ടല്ലോ. അപ്പോൾ വൈറ്റിൽ തന്നെ ഒരു 3 ഡ്രോപ്പ് ഒഴിച്ചിട്ട് ജസ്റ്റ് അതൊന്ന് കുഴച്ച് നോക്കാം കേട്ടോ നന്നായിട്ട്. അപ്പോൾ കയ്യിലൊക്കെ ആവും എന്തായാലും കളറ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഒരുപാട് കളർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ fondant ഇങ്ങനെ വെള്ളം പോലെ ആവുള്ളൂ. നമ്മൾ വിചാരിക്കുന്ന ഒരു ഫിനിഷിങ്ങിൽ വരാറില്ല, കളറും കിട്ടില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കളറ് വാങ്ങാവും നല്ലത്. ഇതിപ്പോൾ കളറ് മിക്സ് ചെയ്തിട്ട് നമുക്ക് ലൈറ്റ് ഷെയ്ഡൊക്കെ ഇതേപോലെ സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിപ്പോൾ ഓറഞ്ച് കളറാണ്. അപ്പോൾ ഓറഞ്ചിലേക്ക് അതിങ്ങനെ മാറി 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 വരും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളൊരു മൈൻഡിൽ നമുക്കൊരു കളർ ഉണ്ടാവുമല്ലോ ലൈറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ കളർ വരുന്നവരെ ജെൽ കളർ യൂസ് ചെയ്തിട്ട് നമുക്കതിനെ ഡാർക്കാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കയ്യിലിങ്ങനെ ഒട്ടൽ വരുമ്പോൾ കോൺഫ്ലോർ ഇടുക. അത് മാത്രം കോൺഫ്ലോർ തന്നെ യൂസ് ചെയ്തിട്ട് വേണം കുഴക്കാൻ കേട്ടോ. വേറെ പൊടികളൊന്നും, മൈദ അങ്ങനത്തെ പൊടികളൊന്നും യൂസ് ചെയ്യരുത്. കോൺഫ്ലോർ യൂസ് ചെയ്യുക, നന്നായിട്ട് കുഴച്ചെടുക്കുക. പിന്നെ fondant യൂസ് ചെയ്തിട്ടുള്ള കേക്കുകളിൽ നമ്മളെടുക്കുന്ന ഫോണ്ടൻറ്റിൻ്റെ അളവ്, അപ്പോൾ അതിൻ്റെ ഒരു റേറ്റ് കാൽക്കുലേഷൻ നമുക്ക് ഉണ്ടാവുമല്ലോ, നമ്മൾ എത്രയാണ് എടുക്കണേന്നുള്ളത്. അതും പിന്നെ നമ്മൾ ഈ ചെയ്യുന്ന വർക്കിൻ്റെ ഒരു എമൗണ്ടൊക്കെ ചേർത്തിട്ട് നമുക്ക് കേക്കിലേക്ക് ചാർജ് ചെയ്യാം കേട്ടോ. കാരണം ഇതൊന്നും വെറുതെ തന്നെ ഉണ്ടാവില്ലല്ലോ, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഈ കട്ടേഴ്സും എല്ലാം നമ്മളിതിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഓരോരുത്തരുടെ ഐഡിയ അനുസരിച്ചിട്ട് നമുക്ക് റേറ്റ് വാങ്ങാം. എന്ന് വെച്ചാൽ ഓവർ റേറ്റും വാങ്ങാൻ പാടില്ല. ഒരു മിനിമലായിട്ടുള്ള നമുക്ക് നമ്മൾ എത്ര സമയം വർക്ക് ചെയ്തു എന്നുള്ളതൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് ആ റേറ്റും കൂടെ ആഡ് ചെയ്തിട്ട് കസ്റ്റമറുടെ അടുത്തുനിന്ന് എമൗണ്ട് വാങ്ങാവുന്നതാണ്. പിന്നെ ഈ കാര്യങ്ങളൊക്കെ ഈ fondant ആയാലും കേക്കായാലും നമ്മൾ ചെയ്ത് ചെയ്ത് തന്നെ പഠിക്കണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ എന്തായാലും fondant ചെയ്യുമ്പോൾ ശരിയാവില്ല. നമ്മൾ എത്ര video കണ്ടു എന്ന് പറഞ്ഞാലും പിന്നെയും നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മളത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താലാണ് എന്താണെന്നുള്ളത് നമുക്കൊരു ധാരണ വരും. അപ്പോൾ ബേക്കിംഗ് ഒരു ബിസിനസ്സൊക്കെ ആക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതുപോലെ കുറച്ച് സാധനങ്ങൾ നമ്മൾ എക്സ്പെൻസ് പോട്ടെ എന്ന് വെച്ചിട്ടായാലും വാങ്ങിയിട്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ആർക്കും ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും ഒരു കാലത്ത് ബിഗിനറായിരുന്നല്ലോ. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്കുള്ള video ഒന്നുമല്ല, ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളൊരു കുഞ്ഞു video ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ കമൻറ്റായിട്ട് ചോദിക്കാം. എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതല്ല video ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെയും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കേക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് ബേക്കിംഗ് ചെയ്യുന്നവർക്ക് വേണ്ട ഐറ്റംസ്, അതുപോലെ എങ്ങനെ ബേക്ക് ചെയ്യണം എല്ലാതും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓറഞ്ച് കളറിൽ രണ്ട് കാറ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ പരത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കാറിൻ്റെ മോൾഡുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് കാറ് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ രണ്ട് പീസാക്കിയിട്ട് അതിൻ്റെ ഇടയിൽ സ്റ്റിക്ക് വെച്ചിട്ട് ഇതിൽ ജസ്റ്റ് വെള്ളം ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് രണ്ട് പീസാണെങ്കിൽ ഒട്ടിപ്പിടിക്കും കേട്ടോ. കാരണം നമ്മൾ ചേർത്തിട്ടുള്ള CMCയിൽ വെള്ളം മിക്സ് ചെയ്താൽ എഡിബിൾ ഗ്ലൂ ആയി. അപ്പോൾ പിന്നെ ഗ്ലൂ ആയിട്ട് വേറെ വാങ്ങേണ്ട ആവശ്യമില്ല. ജസ്റ്റ് വെള്ളം ഒന്ന് ടച്ച് ചെയ്തിട്ട് ഒരു പീസ് ഒരു സൈഡ് സെൻറ്ററിൽ രണ്ട് സ്റ്റിക്ക് വയ്ക്കുക.
നെക്സ്റ്റ് പീസ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെക്കുക. അപ്പോൾ അത് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോണ്ടൻറ്റ് ഡ്രൈ ആവുന്നതിൻ്റെ ഒപ്പം ഇത് രണ്ടും കൂടെ ഒട്ടിപ്പിടിച്ചോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ എഡിബിൾ ഗ്ലൂ പിന്നെ സെപ്പറേറ്റ് നമ്മൾ വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ സൈഡിൽ കേക്കിൻ്റെ സൈഡ് വോളിൽ ഒട്ടിച്ച് വെക്കാനാണെങ്കിൽ ഈ ഒറ്റ പീസ് മതി. എന്നിട്ട് അതിൽ വീലും കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഒട്ടിച്ച് വെക്കാം. ഇതിപ്പോൾ ടോപ്പിൽ ഇങ്ങനെ നിർത്തണം, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ആ കേക്കിൻ്റെ ഡിസൈൻ ഞാൻ ലാസ്റ്റ് കാണിക്കാം കേട്ടോ എങ്ങനെയായിരുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് വരുന്ന പോലെ, ഇതിപ്പോൾ കുറച്ച് നീളമുണ്ടല്ലോ, അപ്പോൾ രണ്ട് ഭാഗത്തായിട്ട് വരുന്ന പോലെ സ്റ്റിക്ക് വെക്കുക. കുറച്ച് വെള്ളം ഒന്ന് ടച്ച് ചെയ്യുക ബ്രഷിൽ. എന്നിട്ട് അടുത്ത പീസ് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അതങ്ങോട്ട് ഒട്ടിപ്പിടിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആ video കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണിത് കേക്കിൻ്റെ ടോപ്പിലുണ്ടായിരുന്നതെന്നുള്ളത്. അപ്പോൾ ഈ ഒരു കട്ടറിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ വീലിൻ്റെ കട്ടറും കൂടി നമുക്ക് കിട്ടും കേട്ടോ റൗണ്ടിൽ. അപ്പോൾ അത് വെച്ചിട്ട് വീലും കട്ട് ചെയ്തെടുക്കാം. ഫോണ്ടൻ്റൊക്കെ നമ്മൾ യൂസ് ചെയ്ത് അത്യാവശ്യം എക്സ്പീരിയൻസ്ഡൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഒരു നല്ല ഭംഗിയുള്ള രീതിയിൽ കേക്കുകൾ ഡെക്കറേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. കാരണം നമ്മൾ സ്വയം ഇതിൽ തന്നെ ഓരോരോ ഡിസൈൻസും ഇപ്പം നെയിമൊക്കെ കട്ടേഴ്സ് വെച്ച് കട്ട് ചെയ്യാണ്ടും അല്ലാണ്ടും ഒക്കെ ഫോണ്ടൻറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം ഫോണ്ടൻ്റൊക്കെ വാങ്ങി ഇതുപോലൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് ശരിയാക്കി എടുക്കുക. എങ്ങനെയൊക്കെ കുഴയ്ക്കണം, എത്ര നേരം കുഴയ്ക്കണം. അപ്പോൾ ഇത് കുഴച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് വരും, നമ്മുടെ കയ്യിൽ ഒട്ടൊന്നുമില്ല. ആ ഒരു പരുവാവുന്ന വരെ കോൺഫ്ലോർ കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്തിട്ട് കുഴച്ച് സ്മൂത്താക്കിയിട്ട് എടുക്കണം. എന്നാലാണ് നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ഫിനിഷിങ് ഈ കട്ട് ചെയ്ത ഈ ഷേപ്പുകൾക്കും കിട്ടുള്ളൂ, നമ്മുടെ കേക്കിലും കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ മറക്കണ്ട, video ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.
അതുപോലെ ഇത് വാങ്ങി പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താലാണ് നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ കേക്കൊക്കെ ചെയ്ത് കുഴപ്പമില്ലാണ്ടിരിക്കുമ്പോൾ ഓർഡർ വരുമ്പോൾ വാങ്ങിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യരുത്. അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പുകളിൽ ജസ്റ്റ് നമുക്ക് വരച്ചിട്ട് ടൂത്ത് പിക്ക് വെച്ച് വരച്ചതിന് ശേഷം കത്രിക വെച്ച് കട്ട് ചെയ്തിട്ടും ഫോണ്ടൻറ്റിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ അടങ്ങുന്നൊരു video ഞാൻ നെക്സ്റ്റ് video ആയിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ കേക്കിൻ്റെ ഫോട്ടോ ലാസ്റ്റ് കൊടുക്കാം.
ഇതായിരുന്നു കേട്ടോ ആ കേക്കിൻ്റെ ഡിസൈൻ. അപ്പോൾ ഈ കേക്കിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതും കൂടെ കമൻറ്റിൽ പറയണേ. അപ്പോൾ അടുത്തൊരു നല്ല video ആയിട്ട് കാണാം. Thank you for watching. Take care.